നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. വിഷുഫലത്തെയാണ് പറയാൻ പോകുന്നത്. ചതയം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന വിഷു എത്രത്തോളം ഗുണകരമാണ്, ദോഷമാണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ചതയം നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ ഭാഗ്യവും ഐശ്വര്യവും പുരോഗതിയും ഒക്കെ ഉള്ളതാണ്. കാരണം വേഴഗ്രഹം കുംഭക്കൂറിൻ്റെ നാലിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നാലില് വേഴം നിൽക്കുമ്പോൾ ക്ഷേത്രം ഗോ ശയനാസനാനി സുഖം ഹിതേഷാം ഹി ലാഭോ ഭവ. വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ, അഭിവൃദ്ധി കിട്ടാൻ. നാലെന്ന് വെച്ചാൽ അമ്മ, അമ്മാമാര്, ബന്ധുവർഗങ്ങൾ മാത്രം മാതുല ഭാഗിനേയ സുഹൃത ഗോ വേസ്മ ശയ്യാസനാന. അപ്പൊ മാതാവ്, അമ്മ, അമ്മ മാതുലന്മാര്, അമ്മാമാര്, ഭാഗിനേയന്മാര്, മക്കള്, ക്ഷേത്രം, അമ്പലവും വീടും ഒക്കെ വയ്ക്കാനുള്ള യോഗം, വാഹനങ്ങൾ വാങ്ങിക്കാനുള്ള യോഗം, എല്ലാ ബന്ധുക്കളുമായിട്ട് സ്നേഹിച്ച് ജീവിക്കാൻ യോഗം. എല്ലാ ബന്ധുക്കളും ചിലപ്പോൾ നമ്മൾ ജോലി നിമിത്തം പഠിക്കാനും പല കാര്യങ്ങളെ കൊണ്ട് അച്ഛൻ ഒരു രാജ്യത്ത്, അമ്മ ഒരു രാജ്യത്ത്, മക്കളൊരു രാജ്യത്ത്, ഇങ്ങനെയൊക്കെ നിൽക്കുന്നവർക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ഈ കൊല്ലവും അടുത്ത കൊല്ലവും ഉണ്ട്. വേഴം നാലിന് മാറിയാലും അടുത്ത് വരുന്നത് അഞ്ചിലാണ്. അഞ്ച് വരുന്ന കാലവും വളരെ നല്ലതാണ്. കാരണം പുത്രസ്യലാഭോ അഥവാ ആരോഗ്യം ഈ പ്രതിബോധയച്ച മനസന്തുഷ്ടിച്ച പുണ്യോദയനാണ്. പുത്രസ്യലാഭോ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ, ഉള്ള മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം, ഉദ്യോഗം, വിവാഹം, അവരുടെ പരീക്ഷയ്ക്കും മത്സരത്തിനുമൊക്കെ വിജയം, അവരുടെ പ്രീതി നമുക്ക്, നമ്മുടെ പ്രീതി അവർക്ക്, അവർക്ക് നമുക്കൊക്കെ സമാധാനവും സ്നേഹവും സന്തോഷവും കൂടി വരുന്ന സമയമാണ്. ആരോഗ്യങ്ങൾ കിട്ടും, നല്ല ആരോഗ്യം. പിള്ളേരുടെ അസുഖം മാറും, നമ്മുടെ അസുഖവും മാറും. മനസന്തുഷ്ടി, മനസ്സിന് നല്ല സന്തോഷം, പ്രതിഭാശാലിയാവുന്ന ഒരു മത്സരത്തിനും പരീക്ഷയ്ക്കും കാര്യത്തിനും എന്തിനു പോണവരും നല്ല വിജയം നേടി ആ പുരോഗതി കൈവരിക്കും. ആ പുണ്യങ്ങളും കിട്ടും. പുണ്യം എന്ന് വെച്ചാൽ കുടുംബക്ഷേത്രം നന്നാക്കാൻ, അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പൂജകളും വഴിപാടുകളും നടത്താൻ, തീർത്ഥാടനം നടത്താൻ, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. മറ്റു മതക്കാരാണെങ്കിൽ അമ്പലങ്ങളിലും ഹജ്ജിനും പള്ളിയിലും ഒക്കെ പോവാൻ ഒക്കെ യോഗമുണ്ട്. ഈ ചതയ നക്ഷത്രക്കാർ ബഹുദൈവ വിശ്വാസികൾ, എല്ലാ മതത്തിലും ആ പ്രാധാന്യം കൽപ്പിച്ച് എല്ലാ ദൈവങ്ങളിലും വിശ്വാസം സമർപ്പിച്ച് ജീവിക്കുന്നതാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ നാളാണ്. ഏറ്റവും കൂടുതൽ സ്വാമിമാരും ആത്മീയ ഗുരുക്കന്മാരും ജ്യോതിഷവും വൈദ്യവും മന്ത്രവും തന്ത്രവും ഒക്കെ കൈകാര്യം ചെയ്യുന്നവർ മാത്രമല്ല, എല്ലാ മേഖലയിലും കഴിവ് തെളിയിക്കുന്ന ആൾക്കാരാണ് ചതയ നക്ഷത്രം.
പക്ഷെ അവർക്ക് ഇപ്പൊ ഈ വ്യാഴത്തിന്റെ മാറ്റം വിഷുഫലം നല്ലതാണെങ്കിലും ഏഴരണ്ട ശനി എന്ന് പറയുന്ന ഒരു വലിയ കുരുക്ക് കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ടുണ്ട്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ഏഴരണ്ട ശനിയുടെ കാഠിന്യമായ ജന്മശനി മാറിയിട്ടുണ്ട്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി വരെ ഉണ്ട് നമുക്ക് ഏഴരണ്ട ശനി. എങ്കിലും ജന്മശനി എന്ന് പറയുന്നതാണ് വളരെ ദോഷം. അപ്പൊ ഏഴരണ്ട ശനിയുടെ ആ ജന്മശനി തീർന്നത് കൊണ്ട് ഒരു മരിച്ചു പിഴച്ചതുപോലെയുള്ള ഒരു നിർജീവമായ ഒരവസ്ഥയിൽ നിന്ന് ജീവൻ തുളുമ്പി വരുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ രക്ഷപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദോഷം മാറും. എങ്കിലും ഏഴരണ്ട ശനി കിടക്കുന്നത് കൊണ്ട് നാനാ രോഗം ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങൾ വരും. ഏഴ് അഞ്ച് നിന്ന് ആരോഗ്യം കിട്ടുമെന്നാണ്. അതുകൊണ്ട് ചെറിയ ഗുളികയിലും മരുന്നിലും തീർക്കാവുന്ന അസുഖങ്ങളെ ഇനിയുള്ളൂ. വലിയ ഓപ്പറേഷനും റേഡിയേഷനും സർജറിയൊക്കെ വേണമെന്നുള്ള കട്ടി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കാതെ മരുന്നും ഗുളിയൊക്കെ കഴിച്ച് മന്ത്രമൊക്കെ ജപിച്ച് ഭഗവാനെയും ഭജിച്ചു പോയാൽ ഒരുപാട് വിനകൾ മാറും. ചികിത്സ വേണം, മരുന്നും മന്ത്രവും വേണം. എങ്കിലും സർജറി മുതലായ നമുക്ക് കുഴപ്പമെന്ന് തോന്നുന്ന വലിയ അസുഖങ്ങൾ മാറിക്കിട്ടുന്ന അവസ്ഥയാണ്. നൃപമാന നൃപൻ രാജാവിൻ്റെ പ്രീതി കിട്ടുന്ന സമയമാണ് ഈ ശനി നമുക്ക് മാറി വരുമ്പോൾ. അതുകൊണ്ട് സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നുമൊക്കെ സഹായങ്ങൾ കിട്ടും, പൈസ കിട്ടും. പിന്നെ ഈ ഏഴരണ്ട ശനി കിടക്കുന്ന കുറച്ച് കടവും കുറേ തടസ്സങ്ങളും ശത്രുക്കളും ചെറിയ ചെറിയ കുടുംബ കലഹങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ വിചാരിച്ചാൽ തീരാന്നുള്ള കേസേ ഉള്ളൂ. ചുമ്മാ കേസും വഴക്കും കോടതിയും ഒന്നിനും പോയി കുടുംബവും ജീവിതവും തകർക്കേണ്ട കാര്യമില്ല. നല്ലൊരു ഭർത്താവായിട്ടും നല്ലൊരു ഭാര്യയായിട്ടും നല്ലൊരു അച്ഛനായിട്ടും നല്ലൊരു അമ്മയായിട്ടും നിങ്ങൾ വിചാരിച്ചാൽ ജീവിക്കാൻ പറ്റും. അത് കോടതിയുടെ സഹായം നമുക്ക് കിട്ടാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ചെറിയ കാര്യത്തിലുള്ള ആ കുടുംബ കലഹവും വിരോധവും മാറി ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനം കിട്ടാൻ സാധ്യതയുള്ള സമയമായതുകൊണ്ട് പ്രശ്നങ്ങൾക്ക് സമാധാനം കിട്ടി, ദോഷങ്ങൾക്ക് ശമനം കിട്ടി, വലിയ കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ടു വരാൻ സാധ്യതയും യോഗമുള്ള ഘട്ടമാണ് നമുക്കിപ്പോൾ ഉള്ളത്. പിന്നെ രാഹു മെയ് കഴിയുമ്പോൾ നമ്മൾ ജനിച്ച രാശിയിലേക്ക് വരുന്നു. അതൊരു ചെറിയ കുരുക്കാണ്. സർപ്പൻ ജനിച്ച രാശി വരുമ്പോൾ വീഴ്ച, ഒടിവ്, അപകടം, കടം ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് വാഹനം ഓട്ടിക്കുന്നത്, അപകടം പതിയിരിക്കുന്ന ജോലി ചെയ്യണവർ, ക്രെയിന്, മെഷീനറി മുതലായ കാര്യങ്ങൾ നോക്കുന്നവർ, ഡ്രൈവ് ചെയ്യണവരൊക്കെ അതിൻ്റെ നല്ല മൂഡിലിരിക്കുമ്പോൾ നല്ല കഴിവോടുകൂടി നല്ല ഓർമ്മയോടുകൂടി നല്ല സമയങ്ങളിൽ മാത്രം ചെയ്യാൻ ശ്രമിക്കും. കാരണം വെച്ചാൽ ഉറക്കം ഉണഞ്ഞ് വാഹനം ഓട്ടിച്ച അപകടം വരും. ഒരു മെഷീനറിയൊക്കെ കൈകാര്യം ചെയ്യുന്നതാണെങ്കിൽ അത് വാക്കല്ലാതെ കൊണ്ടാൽ നമ്മൾക്ക് ശരീരത്തിന് ക്ഷതം, മുറിവ്, ചതവ്, ഒടിവൊക്കെ ഉണ്ടാകാതിരിക്കാൻ സൂക്ഷിക്കുക. അപകടം പതിയിരിക്കുന്ന ജോലികൾ ചെയ്യുന്നത് നമ്മൾ സൂക്ഷിക്കുക.
അതുപോലെ മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ദോഷങ്ങൾക്ക് ശമനം കിട്ടും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ചു നോക്കണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ജാതകത്തിൽ നല്ല സമയമെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? എൻ്റെ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, അതൊക്കെ വച്ച് നമ്മളെ ജാതകം നോക്കുമ്പോൾ നമുക്ക് ദശാസന്ധി ദോഷങ്ങൾ, ദശാകാല ദോഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്താൽ നമുക്ക് വലിയ വലിയ കുരുക്കുകളിൽ നിന്ന് എത്ര വലിയ ദോഷം ഉണ്ടെങ്കിലും രക്ഷപ്പെടാൻ പറ്റും. പിന്നെ നമുക്ക് ജാതകത്തിലും കൂടെ സമയദോഷം ഉണ്ടെങ്കിൽ നമുക്ക് കഷ്ടനഷ്ടങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഉണ്ടാകും. പിന്നെ വേഴനും ഈ നാലിലും അഞ്ചിലുമൊക്കെ നിൽക്കുമ്പോൾ നല്ലതെന്ന് പറഞ്ഞതാച്ചാൽ നല്ലതിൻ്റെ ഗുണം ഉള്ളത് കൊണ്ടാണ് വിഷമിക്കേണ്ട, ദോഷങ്ങൾ മാറി നമുക്ക് നല്ലത് കിട്ടും. വേഴനെന്ന് പറയുന്ന ഗ്രഹം ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു. അപ്പൊ വേഴൻ എന്ന് പറയുന്ന ഗ്രഹം ബുദ്ധിയുടെ ആളാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കാതെ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ഒരാളും ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ബുദ്ധി നമുക്കുണ്ടാകും. പുത്രരും നമുക്കിത് കെട്ടത് വന്നാലും പിള്ളേർക്ക് നല്ല ജോലിയും പൈസയും പണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ട് മാറൂല. പിള്ളേരെ കൊണ്ടുള്ള സ്നേഹം സന്തോഷം കിട്ടും. കൊച്ചുമക്കളാണെങ്കിൽ അവർക്ക് പരീക്ഷയ്ക്കും മത്സരത്തിനും പോയി അതും വിജയവും സന്തോഷവും നമുക്ക് കിട്ടും. അങ്ങനെ ബുദ്ധിയും പുത്രനും സ്നേഹം മറ്റുള്ളവർ കലപിച്ചിരിക്കുന്നവരും സ്നേഹിച്ച് നമ്മളോട് അനുകൂലിച്ചു വരും. അങ്ങനെ ബുദ്ധിയും പുത്രനും സ്നേഹവും ദേഹവും അർത്ഥവും ഗുരുത്വവും സുഖവും മന്ത്രവും ആ മന്ത്രങ്ങളൊക്കെ ജപം, കർമ്മങ്ങൾ, പൂജകൾ, ധ്യാനങ്ങൾ ഇതൊക്കെ പഠിക്കാനും വേദങ്ങൾ, പുരാണങ്ങൾ, Jyothisham, വൈദ്യം ഇതൊക്കെ പഠിക്കാനുള്ള മനസ്സ്, ആ പാരമ്പര്യ കലകളോടും ശാസ്ത്രങ്ങളോടും ആധുനിക ശാസ്ത്രങ്ങളോട് പഠിക്കാനും ഉള്ള താല്പര്യങ്ങളും കഴിവുകളൊക്കെ നമുക്ക് വർദ്ധിക്കും. അങ്ങനെ നമുക്ക് ഒന്നുമില്ലായ്മ ഉള്ള ഒരു വ്യക്തിക്ക് പോലും അറിവ് കൊണ്ടും കഴിവ് കൊണ്ടും ധനം കൊണ്ടും ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും നേടി ജയിക്കാൻ പറ്റുന്ന സമയമാണ് വേഴത്തിൻ്റെ ഗുണം. ഏഴരണ്ട ശനി രാഹുവാണ് നമുക്ക് ഭീഷണി. അതുകൊണ്ട് കാലഭൈരവ സ്വാമി നാഗർക്ക് പൂജാ വഴിപാടുകൾ, കുടുംബക്ഷേത്രത്തെ ദർശന വഴിപാടുകൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗ്രഹപ്പഴ തീർച്ചയായിട്ടും മാറി നമുക്ക് നല്ലത് വരും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ അമ്പലം വൈകുന്നേരം വരെ തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃബലി, അതേപോലെ നാല് മണിക്ക് യമരാജ ഹോമം, സർപ്പപൂജ, സർപ്പപ്പാട്ട്, വൈകുന്നേരം അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, പനനീര്, അത് കരിക്ക് ഒക്കെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, ദിവ്യാഭിഷേകങ്ങൾ, ഭസ്മാഭിഷേകം, അതേപോലെ പുഷ്പാഭിഷേകം, ആരതി എല്ലാം കൊണ്ട് സമ്പൂർണ്ണപരമായ ചൈതന്യം ബിംബത്തിൽ ലയിപ്പിച്ച് ലോക ജനതയ്ക്ക്, ഭക്തജനങ്ങൾക്ക്, വഴിപാടുകാർക്ക് പുണ്യവും ഗുണവും കിട്ടുന്ന തരത്തിലുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നേരിൽ കണ്ട് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച എല്ലാ ജനങ്ങൾക്കും സമാധാനവും സന്തോഷവും നമുക്ക് കിട്ടും. നിങ്ങൾക്കും കുടുംബക്കാർക്കും എല്ലാം കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് വളരെ ഗുണകരമായ നേട്ടങ്ങൾ തീർച്ചയായിട്ടും കിട്ടുമെന്നത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.